ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Shinevideosിൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഹെയർ ക്രാബിൻ്റെ ഒരു സെറ്റ് റെഡിയാക്കി എടുക്കാം. വളരെ സിമ്പിളായിട്ട് തുടക്കക്കാർക്ക് പോലും പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റുന്ന ടൈപ്പിലുള്ള ഒരു haircrab സെറ്റാണ് നമ്മൾ റെഡിയാക്കി എടുക്കുന്നത്. അതിന് വേണ്ടിയിട്ട് ഫസ്റ്റായിട്ട് ഇതുപോലൊരു ക്ലോത്ത് എടുത്തിട്ടുണ്ട്. അതിൻ്റെ അടിയിലായിട്ടൊരു ബോർഡ് കൂടി വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ഇതുപോലൊരു കട്ടൗട്ടാണ് വെച്ച് കൊടുക്കുന്നത്. ഈ ഒരു കട്ടൗട്ട് ഡിസൈൻ ചെയ്യുന്നതിൻ്റെ വീഡിയോ കഴിഞ്ഞ ദിവസം അപ്ലോഡ് ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ കാണാത്തവരുണ്ടെങ്കിൽ അതൊന്ന് കണ്ടു നോക്കുക. അതിനുശേഷം നമുക്ക് ഇതുപോലെ മൂന്നും ചേർത്ത് ഒന്ന് പിൻ ചെയ്ത് വെക്കണം. ഇനി ഇതാ ഇതുപോലെ സോൾഡറിങ് അയൺ എടുത്ത് ഈ ഒരു ഡിസൈനോട് ചേർത്ത് ഒന്ന് ഇങ്ങനെ വരച്ചു കൊടുക്കട്ടോ. അപ്പോൾ നമ്മൾ പേന എങ്ങനെയാണോ യൂസ് ചെയ്യുന്നത് ആ ഒരു രീതിയിലാണ് ഇതിലേക്ക് ഇങ്ങനെ വരച്ചു കൊടുക്കുന്നത്. വരച്ചു കൊടുക്കുന്ന സമയത്ത് പെട്ടെന്ന് പെട്ടെന്ന് തന്നെ ചെയ്തെടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഇതിൻ്റെ അടിഭാഗവും ഇതുപോലെ തന്നെ വെച്ച് നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കണം. ആ ഒരു ഭാഗം ഞാൻ വീഡിയോ എടുക്കുന്നില്ല കേട്ടോ. വീഡിയോൻ്റെ ലെങ്ത്ത് കൂടുമെന്ന് വിചാരിച്ചുകൊണ്ട് ഞാൻ ആ ഒരു ഭാഗം എടുത്തിട്ടില്ല കേട്ടോ. അപ്പോൾ ഇതാ അടിയിലും മുകളിലും മുഴുവനായിട്ടും ഇതുപോലെ തന്നെ ഒന്ന് ചെയ്തെടുത്തിട്ടുണ്ട്. കട്ട് ചെയ്തെടുത്തിട്ടുള്ള ഈ ഒരു ഭാഗം നമുക്ക് ആവശ്യമായിട്ടുള്ളതാണ്. അപ്പോൾ ഇതുപോലെ രണ്ട് പീസാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. രണ്ട് സൈഡിൽ നിന്നും കട്ട് ചെയ്ത സമയത്ത് രണ്ട് പീസ് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഫസ്റ്റായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുള്ള ഈ ഒരു ക്ലോത്ത് ഉണ്ടല്ലോ, ഇതിൽ നമുക്ക് സെൻറ്റർ ഭാഗത്തിൽ ഇങ്ങനെ ഒന്ന് റണ്ണിങ് സ്റ്റിച്ചിനെ ഇട്ട് കൊടുക്കണം. അപ്പോൾ നല്ല സ്പീഡായിട്ട് തന്നെ മൊത്തത്തിലൊന്ന് റണ്ണിങ് സ്റ്റിച്ചിനെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ റണ്ണിങ് സ്റ്റിച്ചിനെ ഇട്ട് കൊടുത്തതിന് ശേഷം നല്ലതുപോലെ ഒന്ന് ടൈറ്റാക്കി കൊടുക്കുക. അതിനുശേഷം നമുക്ക് ആവശ്യമുള്ള അത്രയും ഒന്ന് ലൂസാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ ഏകദേശം ഈ ഒരു ഭാഗം വരെ മതി. അതിനുശേഷം നമുക്ക് ഇങ്ങനെ ഒന്ന് ചേർത്ത് യോജിപ്പിച്ചെടുക്കണം. അപ്പോൾ ഇതാ ഇതുപോലെ കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുള്ള ആ ഒരു ഭാഗം ഉണ്ടല്ലോ, ആ ഒരു ഭാഗം കൂടി ഇതുപോലെ തന്നെ റണ്ണിങ് സ്റ്റിച്ചിനെ ഇട്ട് കൊടുക്കണം. നമ്മൾ കട്ട് ചെയ്ത സമയത്ത് മുകളിലും താഴെയുമായിട്ട് രണ്ട് പീസ് നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നല്ലോ. ആ ഒരു രണ്ട് പീസും ഒരുമിച്ച് ചേർത്താണ് തുന്നിയെടുക്കേണ്ടത്. ഇങ്ങനെ തുന്നിയെടുത്തതിന് ശേഷം നമുക്ക് ഇവിടെയായിട്ട് ഒന്ന് ചേർത്ത് തുന്നിയെടുക്കണം. ഈ ഒരു ഭാഗത്തായിട്ട് ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഇങ്ങനെ റൗണ്ടായിട്ടൊന്ന് ചുറ്റി കൊടുക്കുക. ഇങ്ങനെ ചുറ്റിയെടുക്കുന്ന സമയത്തെല്ലാം ഗ്ലൂ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നല്ല കറക്റ്റായിട്ട് നമുക്ക് ചുറ്റിയെടുക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ അതാ ഈ ഒരു രീതിയിൽ നമുക്കൊരു ഫ്ലവറിൻ്റെ ഷേപ്പിൽ കിട്ടിയിട്ടുണ്ട്. ഇനി ഫ്ലവറിൻ്റെ അടിയിലായിട്ട് ഗ്ലൂ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുത്ത് ഫസ്റ്റായിട്ട് നമ്മൾ ചെയ്ത് വെച്ചിട്ടുള്ള ഈ ഒരു ഫ്ലവറിൻ്റെ സെൻറ്ററിലേക്കൊന്ന് വെച്ച് കൊടുക്കണം. ഫ്ലവറിനെ നല്ലതുപോലെ ഒട്ടിച്ചെടുക്കണം. അതിനുശേഷം ക്രാബിൻ്റെ മുകളിലേക്കായിട്ട് ഒന്ന് ഒട്ടിച്ചെടുക്കണം. ഗ്ലൂ ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് ഫ്ലവറിനെ അതിലേക്കൊന്ന് ഒട്ടിച്ച് നിർത്തണം. B7000 എന്ന് പറഞ്ഞിട്ടുള്ള ഈ ഒരു ഗ്ലൂ ഉപയോഗിച്ച് നമുക്ക് അതിലേക്ക് ഒട്ടിച്ച് നിർത്താം. പലരും കമൻറ്റ് ചെയ്യാറുണ്ട് ഗ്ലൂ ഗണ്ണ് ഉപയോഗിക്കുന്ന സമയത്ത് അത് കറക്റ്റായിട്ട് ഒട്ടുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട്.
എനിക്കങ്ങനെ ഒരു വിഷയം ഇതുവരെ വന്നിട്ടില്ല. ഇനി അങ്ങനെ ഉണ്ടെന്നുള്ളവർക്ക് ഇതുപോലെ B7000 glue ഉപയോഗിക്കാം. ഞാൻ ഈ ഒരു ക്രാബിന് യൂസ് ചെയ്തിട്ടുള്ള ക്ലോത്ത് കട്ട് പീസിൽ നിന്നും എടുത്തിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും അതുപോലെയൊക്കെ ഒന്ന് ചെയ്ത് നോക്കുകയാണെങ്കിൽ നമുക്ക് നല്ല ചിലവ് കുറഞ്ഞ രീതിയിൽ ഇതുപോലെയുള്ള ഐഡിയാസ് എല്ലാം ചെയ്തെടുക്കാൻ വേണ്ടി പറ്റുന്നതാണ്. അപ്പോൾ ആ ഒരു രീതിയിൽ എല്ലാവരും നോക്കുക. നേരത്തെ ചെയ്തതുപോലെ തന്നെ ഇതുപോലെ ഡിസൈനായിട്ടൊന്ന് കട്ട് ചെയ്തെടുത്ത് ഇതുപോലെ ഡോട്ട്സുകളെ ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ എല്ലാ ഭാഗത്തും ഇതുപോലെ ഡോട്ട്സുകളെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കതിൻ്റെ അടിയിലൂടെ ഒന്ന് റണ്ണിങ് സ്റ്റിച്ചിനെ ഇട്ട് കൊടുക്കണം. shinevideos കാണുന്നവരെല്ലാം ഇതുപോലെയുള്ള ഐഡിയാസ് എല്ലാം ചെയ്ത് നോക്കുന്നു എന്നുള്ളതാണ് എൻ്റെ ഒരു വിശ്വാസം. ചിലരെല്ലാം കമൻറ്റ് ചെയ്യാറുണ്ട്, ചിലരൊന്നും പറയാത്തവരുണ്ട്. അപ്പോൾ നിങ്ങൾ ചെയ്ത് നോക്കിയിട്ട് നിങ്ങൾക്കുണ്ടായിട്ടുള്ള ആ ഒരു അനുഭവങ്ങൾ ഒന്ന് കമൻറ്റ് ബോക്സിൽ അറിയിക്കാൻ മറക്കരുത്. നല്ലതായാലും ചീത്തതായാലും ഒന്ന് അറിയിക്കാൻ വേണ്ടി ശ്രമിക്കുക കേട്ടോ. മുഴുവനായിട്ടും തുന്നിയെടുത്തിട്ട് ഫസ്റ്റായിട്ട് തുന്നിയെടുത്തിട്ടുള്ള ആ ഒരു ഭാഗത്തേക്ക് ചേർത്തൊന്ന് തുന്നിയെടുക്കുക. അതിനുശേഷം നമുക്ക് ഈ ഒരു ഷേപ്പിലാണ് കിട്ടിയിട്ടുള്ളത്. ഇനി അതിൻ്റെ സെൻറ്ററിലായിട്ട് ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുത്ത് നമ്മൾ ഫസ്റ്റായിട്ട് ഉണ്ടാക്കിയിട്ടുള്ള ആ ഒരു ഫ്ലവറിനെ വെച്ച് കൊടുത്ത് അലിഗേറ്റർ ക്ലിപ്പിലേക്കൊന്ന് വെച്ച് കൊടുക്കണം. ഷൈൻ വീഡിയോസിൽ ഇതുപോലെയുള്ള ഐഡിയാസ് ദിവസവും അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ കാണാത്തവരുണ്ടെങ്കിൽ അതെല്ലാം ഒന്ന് കണ്ടു നോക്കുക. വളരെ സിമ്പിളായിട്ടുള്ളതും പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റുന്നതുമായിട്ടുള്ളതാണ്. അപ്പോൾ അതുപോലെ എല്ലാം ഒന്ന് ചെയ്ത് നോക്കണം. ഇതുപോലെ തന്നെ ചെയ്തിട്ടുള്ള മറ്റ് ഹെയർ ക്ലിപ്സുകളാണ് ഇതെല്ലാം. ഇതിൻ്റെ എല്ലാം വീഡിയോ നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിൽ അപ്ലോഡ് ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ നമുക്ക് ഈ ഒരു ഹെയർ ക്രാബിലേക്ക് മാച്ച് ആയിട്ടുള്ള രീതിയിൽ ഇതെല്ലാം യൂസ് ചെയ്യാൻ വേണ്ടി പറ്റുന്നതാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മാക്സിമം ഒന്ന് സപ്പോർട്ട് കൊടുക്കാൻ മറക്കരുത്. അടുത്ത ദിവസം കിടിലനായിട്ടുള്ള വീഡിയോസുമായിട്ട് വരുന്നുണ്ട്. Thank you.